കാണുന്ന ഈ ഇതൊക്കെ ഈ ഈ ടെൻഷനൊക്കെ ഇതിൻ്റെ മുന്നിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ക്യാമറയിൽ നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ മനോഹരമായ ഒരു കഥാപാത്രത്തെ ഏഹ്, കണ്ണൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ സിനിമയിൽ എട്ട്, ടോട്ടൽ പത്ത് ക്യാരക്ടേഴ്സ് മാത്രമേ ഈ സിനിമയിലുള്ളൂ. അതിൽ എട്ട് പേര് ത്രൂ ഔട്ടുള്ള ക്യാരക്ടേഴ്സാണ്. പിന്നെ ആക്ഷൻ സീക്വൻസ്, ഡയലോഗ്സൊക്കെ വളരെ കുറവാണ് ഈ സിനിമയിൽ. ഒരു ഒന്നോ രണ്ടോ പേജ് മാത്രമേ ഈ സിനിമയിൽ ഡയലോഗ്സ് ഉള്ളൂ. ആ, ബാക്കിയെല്ലാം ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മേക്കിങ്ങിലൂടെയും സൈലൻറ്റ് ആക്ടിങ്ങിലൂടെയൊക്കെയാണ്. പിന്നെ ഒരു ഇന്റർവെൽ ശേഷമൊക്കെ ഫൈറ്റ് സീൻസാണ് കൂടുതലുള്ളത്. ഫൈറ്റ് സീൻസൊക്കെ എന്ന് പറയുന്നത് ഞങ്ങളൊന്നും ഒരു ക്ലോസപ്പ് ഷോട്ടിലല്ല ഫൈറ്റ് സീൻസൊക്കെ ചെയ്തിരിക്കുന്നത്, വൈഡ് ഷോട്ടിലാണ്. അപ്പോൾ വൈഡ് ഷോട്ടിലാകുമ്പോൾ തന്നെ അതിൻ്റെ ഫൈറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തില്ലെങ്കിൽ അത് വളരെ ബോറായി നിൽക്കും. ആ, കാരണം ക്ലോസ് ഷോട്ടിൽ നമുക്ക് ജസ്റ്റ് കൈതിരിക്കുന്നതും മുഖത്തടിക്കുന്നതൊക്കെ അങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ വൈഡ് ഷോട്ടിൽ തന്നെ ഒരു കുറേ സീക്വൻസ് നടക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ അതിനുള്ള പ്രാക്ടീസൊക്കെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പും അതുപോലെ ഫൈറ്റിംഗ് വർക്ക്ഷോപ്പ്, ഫൈറ്റിനുള്ള വർക്ക്ഷോപ്പൊക്കെ നമ്മൾ മുമ്പ് ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ച ഞങ്ങൾ ശ്രീജിത്ത് രമണൻ, അതുപോലെ ആ, ശ്രീജിത്ത് പൊയിൽക്കാവ്, ഇത് രണ്ട് തിയേറ്റർ ആർട്ടിസ്റ്റുകളാണ്, തിയേറ്റർ മാസ്റ്റേഴ്സാണ്. അപ്പോൾ അവരെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ആക്ടിങ് വർക്ക്ഷോപ്പും അതുപോലെ ഈ സിനിമയുടെ സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് ഡേഞ്ചർ മണി എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിലുള്ള ഒരു സ്റ്റണ്ട് മാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹത്തെയും ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു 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 വൺ വീക്ക് അല്ലെങ്കിൽ വൺ വീക്കോളം ഞങ്ങൾ അതിൻ്റെ ഒരു ഫൈറ്റിങ്ങിൻ്റെ ഒരു ക്ലാസ്സും എല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ.